നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തിരൂരിൽ ബാറിൽ നിന്ന് കുത്തേറ്റ് യുവാവിന് ഗുരുതര പരിക്ക്. സംഭവത്തിന് പിന്നാലെ രക്ഷപ്പെട്ട പ്രതിയെ മണിക്കൂറുകൾക്കകം പൊക്കി പോലീസ്. തിരൂരിലെ ദീപ ബാറിന്റെ വളപ്പിൽ വെള്ളിയാഴ്ച രാത്രി പത്തരയോടെയാണ് സംഭവം. ആലിങ്ങൽ സ്വദേശി ഷറഫുദ്ദീൻ എന്ന മാനുപ്പയാണ് അറസ്റ്റിലായിട്ടുള്ളത്. നിറമരുതൂർ കാളാട് സ്വദേശി കുന്നത്ത് വീട്ടിൽ മുഹമ്മദ് റിഷാദിനാണ് കുത്തേറ്റത്. മുപ്പത്തിമൂന്നുകാരനായ റിഷാദിനെ വാക്കുതർക്കത്തിനിടെ കത്തിയെടുത്ത് തുരുതുര കുത്തുകയായിരുന്നു. വയറിൽ അഞ്ച് കുത്തേറ്റ റിഷാദ് കോട്ടയ്ക്കലിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബാറിലുണ്ടായിരുന്നവർ തിരൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച റിഷാദിനെ പരിക്ക് ഗുരുതരമായതിനാൽ കോട്ടയ്ക്കലിലേക്ക് മാറ്റുകയായിരുന്നു. സുഹൃത്തായ ഫാസിലിനെ മർദ്ദിക്കുന്നത് ചോദ്യം ചെയ്തതിനാണ് തന്നെ കുത്തിയതെന്നാണ് റിഷാദ് പോലീസിൽ മൊഴി നൽകിയിട്ടുള്ളത്. സംഭവത്തിന് പിന്നാലെ തിരൂരിൽ നിന്ന് രക്ഷപ്പെട്ട ഷറഫുദ്ദീനെ പോലീസ് ഏതാനും മണിക്കൂറുകൾക്കകമാണ് പിടികൂടിയത്. കുത്തിയത് ഷറഫുദ്ദീനാണെന്ന് വിവരം ലഭിച്ചതോടെ ഇയാൾക്കായി പോലീസ് വലവിരിക്കുകയായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിൽ ബന്ധുവീട്ടിൽ നിന്നാണ് പ്രതിയെ ലഭിച്ചത്. കുത്തേറ്റ റിഷാദ് അപകടനില തരണം ചെയ്തിട്ടുണ്ട്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.